ഇത് മോൻ്റെ ഒരു സ്നാക്ക് ടൈമാണ്. അപ്പോൾ അവനിപ്പോൾ കൊടുക്കാൻ പോണത് dragon fruit ആണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അവന് dragon fruit introduce ചെയ്യാൻ പോണത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരു ആറ് മാസങ്ങൾക്ക് ശേഷം നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. dragon fruit ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഇത് വളരെ ന്യൂട്രിയൻ റിച്ച് ആണ്. ഇതിൽ antioxidants, fibre, carotene, calcium, iron, magnesium and vitamins A, B, C. ഇതിൽ ഹൈ വാട്ടർ കണ്ടന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു ഗുഡ് ചോയ്സ് ഓഫ് ഹൈഡ്രേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ ഇത് കോൺസ്റ്റിപ്പേഷനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് കുഞ്ഞുമക്കളുടെ ഗട്ട് ഹെൽത്തിനും ഡൈജഷനും ഒക്കെ ഇത് നല്ലപോലെ ഹെൽപ്ഫുൾ ആണ്. അപ്പൊ നമുക്കത് കുഞ്ഞിന് കൊടുത്തു നോക്കാം. ഇവനിത് ആദ്യമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
Blend with the gentle sound of the waves crashing against the shore. A serene melody weaves through the breeze, creating a soothing rhythm that mirrors the ocean's ebb and flow. The sound of distant gulls and the rolling tide add layers to the tranquil soundscape of this coastal escape.
കുഞ്ഞ് കഴിക്കുന്നുണ്ട് കേട്ടോ, അവനത് ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ മാത്രം ഒരു ടേസ്റ്റുള്ള ഫ്രൂട്ട് അല്ല dragon fruit. അവന്റെ കയ്യിൽ ഞാൻ കുറച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ അവന്റെ കയ്യിൽ സ്റ്റെയിനൊക്കെ പറ്റിയിട്ടുണ്ട്. അതിലാണ് കേട്ടോ അവനിപ്പോ കളിക്കുന്നത്.